Palakkad M L A ആയിരിക്കുന്ന shafiparambil അങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വടകരയിൽ എത്തിയിരിക്കുകയാണ്. വടകരയിൽ അതിഗംഭീരമായ സ്വീകരണമാണ് ലഭിച്ചതെന്നൊക്കെയാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പറഞ്ഞു വരുത്തുന്നത്. എന്തായാലും ഈ ലഭിച്ച സ്വീകരണങ്ങളിലൊന്നും വലിയ കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത് മുൻ മന്ത്രി കൂടിയായ കെ ടി ജലീലാണ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ചില കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അത് വായിച്ചാൽ മനസ്സിലാകും ഷാഫിക്ക് എത്രത്തോളം സാധ്യത മാത്രമേ അവിടെ ഉള്ളൂ, വടകരയിൽ നിന്ന് അദ്ദേഹം എങ്ങനെയാണ് തിരിച്ചു വരുന്നത് എന്നുള്ള കാര്യം. അത് ഒന്ന് വായിച്ചു നോക്കാം. അതിങ്ങനെയാണ്: സങ്കടപ്പെടേണ്ട, എം എൽ എ സുഖമായി പാലക്കാട് തിരിച്ചെത്തും. പാലക്കാട്ടുകാർ കരയണ്ട, നിങ്ങളുടെ എം എൽ എ പാലക്കാട് തന്നെ സുഖമായി തിരിച്ചെത്തും. പി ആർ വർക്കിൽ പടച്ചുണ്ടാക്കിയ യാത്ര പറച്ചിൽ നാടകം വടകരയിൽ യേശുവെന്ന് കരുതിയവർക്ക് നല്ല നമസ്കാരം. തിരിച്ചു വരുമ്പോൾ കരയാൻ മറ്റൊരു സംഘത്തെ ഏർപ്പാടാക്കുന്നതാകും ഉചിതം. പാലക്കാട്ടെ ദൃശ്യ അച്ചടി മാധ്യമങ്ങളുടെ ജില്ലാ ബ്യൂറോകൾ ജാഗ്രതയോടെ ഇരുന്നാൽ ആ രംഗവും നന്നായി ക്യാമറയിൽ പകർത്താം. വടകരയിൽ ഇന്ന് കണ്ട ജനക്കൂട്ടം കണ്ട് ആരും തിളക്കണ്ട, അത് ലീഗിന്റെ പണത്തിന്റെ പുളപ്പാണ്. ഇതിനേക്കാൾ വലിയ നോട്ടുകെട്ടുകളുടെ പിൻബലത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിമർത്താടിയ വമ്പന്മാർ മൂക്കുകുത്തി വീണ മണ്ണിൽ ശൈലജ ടീച്ചർ വിജയക്കൊടി പാറിക്കും തീർച്ച. സോഷ്യൽ മീഡിയയിൽ പത്ത് ലക്ഷം ഫോളോവേഴ്സ് ഉള്ള ഒരു ചാരിറ്റി മാഫിയ തലവനെയാണ് പണം വാങ്ങി ചിലർ എനിക്കെതിരെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പടക്കിറക്കിയത്. പാവങ്ങളുടെ കപടത്തലവന്റെ മാസ് എൻട്രിയെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു വടകരയിലെ സോഷ്യൽ മീഡിയ പി ആർ വീരന്റെ ഇന്നത്തെ രംഗപ്രവേശനം. ലീഗ് മൂന്നാം സീറ്റായി ചോദിച്ചിരിക്കുന്നത് വടകരയോ കാസർഗോഡാണ്. ലീഗിന് കിട്ടിയ മൂന്നാം സീറ്റ് എന്ന മട്ടിലാണ് വടകര മണ്ഡലത്തിലെ ലീഗ് അണികളുടെ അഹങ്കാര തിമിർപ്പ്. അതിന് രണ്ടു മാസത്തെ ആയുസേ ഉള്ളൂ. കോലീബി ഉൾപ്പെടെ എല്ലാ അലവലാദികളും ഒത്തുപിടിച്ചിട്ടും തവനൂരിൽ ചെങ്കൊടി താഴ്ത്തിക്കെട്ടാൻ കഴിഞ്ഞിട്ടില്ല. വടകരയിലേക്ക് രണ്ടു മാസത്തിന് വിസിറ്റിംഗ് വിസ എടുത്ത അതിഥി മരുമകനെ നന്നായി സൽക്കരിച്ച് പാലക്കാട്ടേക്ക് തന്നെ വടകരക്കാർ തിരിച്ചയക്കും. റംസാൻ കാലമായതുകൊണ്ട് അപ്പത്തരങ്ങൾക്ക് പഞ്ഞമുണ്ടാകില്ല. അറുപതിനായിരത്തിലധികം വോട്ടുകൾക്ക് മട്ടന്നൂരിൽ നിന്ന് ജയിച്ച ശൈലജ ടീച്ചർ പോന്നപ്പോൾ ആരും കരഞ്ഞില്ല പോലോ. മൂവായിരത്തി അഞ്ഞൂറ് വോട്ടിന് ജയിച്ച പാലക്കാട് എം എൽ എ വടകരയിലേക്ക് വന്നപ്പോൾ പാലക്കാട്ടുകാർ മുഴുവൻ കരഞ്ഞുവെന്നാണ് യൂത്തന്മാരുടെ വീമ്പ് പറച്ചിൽ. ശൈലജ ടീച്ചറോട് മത്സരിച്ച് തോറ്റ് തൊപ്പിയിടാൻ വേണ്ടി പോകുന്നതാണ് ആളെ വേഷം കെട്ടിച്ച് വിതുമ്പിച്ചതെന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കാണ് അറിയാത്തത്? പുതുപ്പള്ളിയിൽ നിന്ന് ഉമ്മൻചാണ്ടി മണ്ഡലം മാറുന്നു എന്ന് പ്രചരിപ്പിച്ചുണ്ടാക്കിയ നാടകത്തിന്റെ തനി ആവർത്തനമാണ് പാലക്കാട് നടന്നത്. അത് പക്ഷേ മാധ്യമങ്ങൾ എത്ര സമർത്ഥമായാണ് മൂടിവെച്ചത്. സാധാരണക്കാരുടെ വികാര വിചാരങ്ങൾക്കൊപ്പം എന്നും നിന്നിട്ടുള്ള സഖാവ് ശൈലജ ടീച്ചറെ പാർലമെന്റിലേക്ക് അയച്ച് കാലം തങ്ങളിൽ ഏൽപ്പിച്ച ദൗത്യം വടകര പാർലമെന്റ് മണ്ഡലത്തിലെ വോട്ടർമാർ ഭംഗിയായി നിർവഹിക്കും. കാത്തിരിക്കാം ആ സന്തോഷ വാർത്ത കേൾക്കാൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് മുൻ മന്ത്രി കൂടിയായ ഡോക്ടർ kt jaleel ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഈ ഒരു പോസ്റ്റിൽ കൃത്യമായി പറയുന്നുണ്ട്, പാലക്കാട് മണ്ഡലത്തിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ വടകരയിലേക്ക് വരുന്നതിന് മുൻപ് അവിടെ ഒരു പി ആർ വർക്ക് നടത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണ് കരച്ചിലും പിഴിച്ചിലും ഒക്കെ നമ്മൾ കണ്ടത്. അത് ഇതേപോലെ തന്നെ ആവർത്തിക്കാൻ വേണ്ടി വടകരയിൽ തോറ്റ ശേഷം shafiparambil തിരിച്ചവിടെ ചെല്ലുമ്പോൾ ഇതുപോലെ തന്നെ ഒരു സ്വീകരണം ഒരുക്കി വെക്കാൻ അവിടെയുള്ള മാധ്യമപ്രവർത്തകരോട് പറയണം. അങ്ങനെ നിങ്ങൾ ഒരുങ്ങി നിന്ന് കഴിഞ്ഞാൽ നല്ല കുറേ രംഗങ്ങൾ കൂടി കിട്ടും എന്ന് മാത്രവുമല്ല, ഇത്തരത്തിൽ ശൈലജ ടീച്ചർ അവിടെ നിന്ന് വൻ ഭൂരിപക്ഷത്തോടി ജയിച്ച് ഇങ്ങ് വടകരയിൽ മത്സരിക്കാൻ എത്തുമ്പോൾ അവരെ കാണാനും ഇല്ലെങ്കിൽ അവിടെ കരഞ്ഞു നിലവിളിക്കാനും ഒന്നും ആരും ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് പറയുന്നവരോട് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അവിടെ ശൈലജ ടീച്ചറെ അറിയാവുന്ന നാട്ടുകാർ മാത്രമേ അവിടെയുള്ളൂ. അതുകൊണ്ട് അത് അവർ ഇനി എവിടെ പോയി നിന്നാലും പാർട്ടിക്കാരുടെ സ്നേഹവും വോട്ടും എല്ലാം കൃത്യമായി ഉണ്ടാകും. ജനങ്ങളുടെ വോട്ടും ശൈലജ ടീച്ചർക്കൊപ്പം തന്നെ ഉണ്ടാകും. അതുകൊണ്ട് അതിൽ സംശയം പ്രകടിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഇപ്പോൾ shafiparambil നടത്തുന്ന പി ആർ വർക്കിന്റെ ആവശ്യം ശൈലജ ടീച്ചർക്കില്ല എന്നാണ് kt jaleel ഈ ഒരു പോസ്റ്റിലൂടെ പറയുന്നുണ്ട്. ഒപ്പം തന്നെ ലീഗിനിട്ട് ഒരു തട്ടും കൊടുക്കുന്നുണ്ട്. കാരണം ലീഗിന്റെ മൂന്നാം സീറ്റായി ചോദിച്ചിരുന്നത് വടകരയോ കാസർഗോഡോ ആയിരുന്നു. ലീഗിന് കിട്ടിയ മൂന്നാം സീറ്റ് എന്ന മട്ടിലാണ് ഇപ്പോൾ വടകര മണ്ഡലത്തിലെ ലീഗ് അണികളുടെ ഒരു അഹങ്കാര തിമിർപ്പ്. അപ്പോൾ അതുകൊണ്ടൊന്നും കാര്യമില്ല, രണ്ട് മാസത്തെ ആയുസ് മാത്രമേ ഉള്ളൂ എന്നാണ് kt jaleel പറയുന്നത്. ഒപ്പം കോലിബി ഉൾപ്പെടെ എല്ലാ അലവലാദികളും ഒത്തുപിടിച്ചിട്ടും തവനൂരിൽ ചെങ്കൊടി താഴ്ത്തിക്കെട്ടാൻ കഴിഞ്ഞിട്ടില്ല എന്നുകൂടി kt jaleel അതിൽ എടുത്തു പറയുന്നുണ്ട്. വടകരയിൽ രണ്ട് മാസത്തിന് വിസിറ്റിംഗ് വിസ എടുത്ത് വന്ന ഒരു അതിഥി മരുമകൻ മാത്രമാണ് ഷാഫി പറമ്പിലെന്നും നന്നായി സൽക്കരിച്ച് പാലക്കാട്ടേക്ക് തന്നെ വടകരക്കാർ തിരിച്ചയക്കുമെന്ന് പറയുന്നുണ്ട്. ഒപ്പം ഒരു വിമർശനവും ഇല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ഇനി ഭക്ഷണം കഴിക്കാതെ പോകണ്ട എന്ന രീതിയിലേക്കാണ് kt jaleel അക്കാര്യം പറഞ്ഞിരിക്കുന്നത്. റംസാൻ കാലമായതുകൊണ്ട് അപ്പത്തരങ്ങൾക്ക് പഞ്ഞമുണ്ടാകില്ല എന്നുള്ള കാര്യമാണ്. ഈ അപ്പത്തരം അല്പത്തരമായി വേണമെങ്കിലും നമുക്ക് വായിക്കാവുന്നതാണ്. എന്തായാലും shafiparambil അങ്ങനെ വടകരയിൽ നിന്ന് ജയിക്കാൻ യാതൊരുവിധ സാധ്യതയുമില്ല. അവിടെ ശൈലജ ടീച്ചറിന് അപ്പുറത്തേക്ക് വലിയ സാധ്യതയൊന്നും ഷാഫിക്ക് കൽപ്പിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് kt jaleel ഈ ഒരു പോസ്റ്റിലൂടെ ഉന്നയിക്കുന്നത്. ഇപ്പോൾ ഷാഫി പറമ്പിലിന്റെ ഈ ഒരു സ്ഥാനാർത്ഥിത്വം കണ്ട് ആഹ്ലാദത്തിനുറപ്പിൽ കഴിയുന്ന ലീഗിന്റെ അണികൾക്ക് രണ്ട് മാസം കഴിയുമ്പോൾ കരയേണ്ടി വരും. പാലക്കാട്ട് ജനങ്ങൾ വീണ്ടും, പാലക്കാടിലെ ഷാഫിയുടെ പി ആർ വർക്കിലെ ആളുകൾ വീണ്ടും ഒന്ന് കരുതിയിരിക്കുക. രണ്ട് മാസം കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോൾ ഇതുപോലെ കരയാനും മകനെ നീ മടങ്ങി വരൂ എന്നുള്ള രീതിയിലേക്ക് അവിടെ ഒരു പുതിയൊരു ചിത്രം സൃഷ്ടിക്കാനും ഒക്കെ തന്നെ ഷാഫി പറമ്പിലിന്റെ അണികൾക്ക് കഴിയും എന്നുകൂടിയാണ് kt jaleel കുറ്റപ്പെടുത്തുന്നത്. ഒപ്പം പി ആർ വർക്ക് നടത്തിയ മാധ്യമങ്ങൾക്ക് അദ്ദേഹം നന്ദിയും പറയുന്നുണ്ട്. എന്തായാലും ഷാഫിയുടെ വടകരയിലേക്ക് വടകരയിലേക്കുള്ള ഒരു എൻട്രി അത് വളരെ നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് രണ്ട് മാസം കഴിഞ്ഞ് തിരിച്ചു പോകാനുള്ള ഒരു തുടക്കമായ ഒരു എൻട്രി മാത്രമാണ് എന്നുകൂടിയാണ് kt jaleel ഇപ്പോൾ ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. അവിടെ വടകരയിൽ ശൈലജ ടീച്ചർ ജയിക്കും എന്നുള്ള ഉറപ്പ് കൂടിയാണ് ഇവിടെ kt jaleel മുന്നോട്ട് വെക്കുന്നത്.